എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും കഴിഞ്ഞ പത്ത് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ്, ആ പദ്ധതി ഇന്ന് നമുക്ക് ഇന്നലെ നടന്നു കഴിഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ച നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട, മാത്രമല്ല ഈ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചപ്പോൾ അതിനെല്ലാ സപ്പോർട്ടും തന്ന ടീച്ചർ വസന്തമൻ ടീച്ചർ, ആ വീട്ടിലാണ് നമ്മൾ ജനകീയ ഓണസദ്യയും വിഷു സദ്യയും സ്വാതന്ത്ര്യദിന ആഘോഷമൊക്കെ നടത്തുന്നത്. അതിനൊക്കെ സമ്മതം തരുന്ന ടീച്ചറുടെ അടുത്ത കനകമ്മ കായംകുളം, അവർ ആണ് ഇന്ന് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവരുടെ മകൻ മധുസൂദന കുറുപ്പിൻ്റെ ഫ്രണ്ട് ബിജു കേച്ചേരി എത്തിയിട്ടുണ്ട്. അമ്മായി രാമകൃഷ്ണേട്ടൻ നമ്മുടെ മനവാലിൽ നിന്നും എല്ലാ തണലേകുന്ന രാമകൃഷ്ണേട്ടൻ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിനായിട്ട് ആരാധ്യനായ നമ്മുടെ വസ്ത്രദാനത്തിന്റെ കൺവീനർ മുരളി അകമ്പടിയെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ നമുക്ക് പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് സുതാര്യമായിട്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ അവരുടെയൊക്കെ ഒരു സന്തോഷത്തിനും അല്ലെങ്കിൽ അവരുടെ ദുഃഖത്തിലൊക്കെ പങ്കു ചേർന്നുകൊണ്ടാണ് ഈ ഈ പദ്ധതി നടന്നു വരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് സ്പോൺസർ ചെയ്തതെന്ന് പറഞ്ഞാൽ കനകമ്മ കായംകുളം, ആ അമ്മ നമുക്ക് ഓണം, വിഷു അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് അറിഞ്ഞ് സംഭാവനകൾ ചെയ്ത് ഒരു പൊതിച്ചോറുകൾ പൊതിച്ചോറ് എത്ര വേണമെങ്കിൽ ടീച്ചർ മുഖാന്തരം നമുക്ക് തരുന്നതാണ്. അവർക്കൊക്കെ വളരെ സന്തോഷമുണ്ട് എന്താ കാര്യത്തിൽ. ഇന്നിപ്പോൾ എന്തായാലും അവരുടെ ഹസ്ബൻഡിന്റെ രണ്ടാം ചരമവാർഷിക രമേശ് നായരുടെ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടി നമുക്കൊരു മിനിറ്റ് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന പദ്ധതി തുടക്കം, ഇതിന് തുടക്കം നട്ടെല്ലായി പ്രവർത്തിച്ച് തുടക്കം വിട്ട രവിയേട്ടൻ, മറ്റേ മറ്റേ വസന്തമണി ടീച്ചർ, ഇന്ന് രവിയേട്ടനാണ് നമുക്കിന്ന് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ പൊതിച്ചോറിന്റെ അധ്യക്ഷൻ. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇന്നത്തെ ഈ പൊതിച്ചോറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വസന്തമണി ടീച്ചർ, വസന്തമണി ടീച്ചറെ പറ്റി പറയേണ്ട, വസന്തമണി ടീച്ചറൊക്കെ ഇതിന് ഒരു ദിവസം പോലും മുടക്കം കൂടാതെ നമുക്ക് എത്ര വയ്യെങ്കിലും ഇവിടെ എത്തിയിട്ട് കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുന്ന വസന്തമണി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി നമ്മുടെ കനകമ്മ, കനകമ്മ ഇന്നലെ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ടീച്ചറോട് ചോദിച്ചു എത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്തായാലും വരുന്നു പറഞ്ഞു. എന്തായാലും അവർ ആ കുടുംബത്തിലെ ആ ദുഃഖത്തിലും നമ്മൾ പങ്കുചേരുകയാണ് അവരുടെ. എന്തായാലും കനകമ്മേനെ ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ പൊതിച്ചോറും വിശക്കുന്ന വയറിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി ബിജു, മകന്റെ കൂട്ടുകാരനാണ് ബിജു, കേച്ചേരിയാണ് വീട്. അപ്പൊ നമ്മൾ ആദ്യം വന്നപ്പോൾ തന്നെ ആദ്യം മനസ്സിലായില്ല, ആളിങ്ങനെ സഹായിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ ആരാണ്, പക്ഷെ രവിയേട്ടൻ വന്ന് ചോദിച്ചപ്പോഴാണ്. എന്തായാലും ബിജു വളരെ സന്തോഷം, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ചന്ദ്രേട്ടൻ, തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്തു വന്ന് പൊതുജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സന്തോഷത്തോടെ കൂടി കൈകാര്യം ചെയ്ത ചന്ദ്രേട്ടനായിട്ട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജയനെ സ്വാഗതം ചെയ്യുന്നു. പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ മീഡിയ സെന്റർ, ഗുരുവായൂർ ദിനവാർത്ത, എല്ലാ യൂട്യൂബ് ചാനലുകളിലും ഇത് പുറം ലോകങ്ങളിൽ എത്തിക്കാൻ വേണ്ടി എല്ലാ ആഴ്ചകളിലും ഒരു മുടക്കം കൂടാതെ നമുക്ക് ഇവിടെ വന്നിട്ട് വീഡിയോ കൈകാര്യം ചെയ്യുന്ന പ്രേംജി ഗുരുവായൂരിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ രാമകൃഷ്ണേട്ടനുണ്ട്. രാമകൃഷ്ണേട്ടനെ പറ്റി ഒന്നും പറയണ്ട. സന്ധ്യയ്ക്ക് രാമകൃഷ്ണേട്ടൻ കടയിലുണ്ടാവില്ല, മഞ്ഞുളാലിൻ്റെ അവിടെ ഗരുഡൻ്റെ അവിടെ ഉണ്ടാവും. അവിടെ ആ വിളക്ക് കാണണമെങ്കിൽ രാമകൃഷ്ണേട്ടൻ അവിടെ ഉണ്ടാവും. എന്തായാലും രാമകൃഷ്ണേട്ടൻ വളരെ സന്തോഷം. രാമകൃഷ്ണേട്ടനെ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്ന് വന്നവരെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ രവിയേട്ടനെ വളരെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന വസ്ത്രദാനം, നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന വസ്ത്രങ്ങൾ ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ കൃത്യമായ കരങ്ങളിലെത്താനായിട്ട് ചേംബർ ഓഫ് കൊമേഴ്സിനെ ഏൽപ്പിക്കുക. അതെല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ വസ്ത്രദാനം നടത്തുന്നുണ്ട്. അതിന് നിങ്ങൾ സഹകരിക്കണം. ഒപ്പം തന്നെ ഈ ഒരു ഭക്ഷണ പരിപാടി തുടർന്നു പോകുന്നതിനെ നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ ഇത്തരത്തിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടന്നു നിൽക്കുന്നുണ്ട്. ഒരു പൊതിച്ചോറിന് അമ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കനകമ്മയെ സ്നേഹത്തോടെ.
എന്താ പറയാ?
ബഹുമാനം ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ്. അതോടനുബന്ധിച്ച് ആദ്യത്തേതിനും നടത്തി. എനിക്ക് ഏറ്റവും പ്രിയം ഇവിടെ തന്നെ ഞാൻ കായം ആലപ്പുഴ ജില്ല കായംകുളം സ്വദേശിയാണ്. എങ്കിലും ഗുരുവായൂരിനോടുള്ള ബന്ധം, പ്രത്യേകിച്ച് വസന്തമണി ടീച്ചറിനോടുള്ള അടുപ്പം. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒരേ സ്കൂളിൽ വർക്ക് ചെയ്തില്ലേലും രണ്ട് സ്കൂളിലാണ് വർക്ക് ചെയ്തെങ്കിലും ഞങ്ങൾ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തതിനേക്കാൾ അടുപ്പത്തിലാണ്. അങ്ങനെ ആ ഒരു ബന്ധം നിമിത്തമാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ വരാനും സഹകരിക്കാനും സംഭാവന ചെയ്യാനും ഇടയായത്.
നാളെ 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 ഒരു കൈമളുടെ കയറും
എല്ലാവർക്കും നല്ല നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാളത്തെ
അപ്പൊ നാളെ നമുക്ക് അന്നദാനമുണ്ട്. എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുന്നു.
നാളെ നാളെ
മാമൻ അവർക്ക് രണ്ട് ക്ലാസ് കൊടുക്കാം. ഇന്നലെ അയച്ചെന്നാ മതി. അല്ല, ഇന്നലെ ഫോട്ടോ അയച്ചതാ വേണ്ട, നമുക്ക് നാളെ കൊടുക്കാം. അല്ല, അതിലേ ആ
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.